അപ്രഖ്യാപിത യുദ്ധമാണ് ഇപ്പോൾ ലെബനാനും ഇസ്രായേലും തമ്മിൽ നടന്നു വരുന്നത്. 24 മണിക്കൂറും യുദ്ധമുഖത്താണ്, അല്ലെ യുദ്ധമുനമ്പിലാണ് ഇസ്രായേൽ എന്ന് സൈനിക മേധാവികൾ തന്നെ പ്രസ്താവിക്കുന്നു. ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം 7000-ലധികം മിസൈലുകൾ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിലേക്ക് വന്ന് പതിച്ചിരിക്കുന്നു എന്ന് ഇസ്രായേലിന്റെ സൈനിക ഉദ്യോഗസ്ഥൻ പറയണമെങ്കിൽ യഥാർത്ഥത്തിൽ രൂക്ഷമായിരിക്കുന്ന യുദ്ധം നടക്കുന്നുണ്ട് എന്ന് അവർ തന്നെ തെളിയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ഇസ്രായേലിന്റെ ഒരു എയർപോർട്ടും സുരക്ഷിതമല്ല. ബെൻഗൂരിയം എയർപോർട്ട് യഥാർത്ഥത്തിൽ അടച്ചിരിക്കുന്നു. രണ്ട് മറ്റുള്ള എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പിന്നീട് വിവരം നൽകാമെന്ന് ഇസ്രായേൽ സർക്കാർ പറയുകയും ചെയ്തിരിക്കുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഇസ്രായേലിലേക്കുള്ള എല്ലാ വിമാന സർവീസും അന്താരാഷ്ട്ര വിമാന കമ്പനി റദ്ദാക്കിയത്. 948-ലെ ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായിട്ടാണ് മറ്റുള്ള രാജ്യങ്ങളുടെ വിമാനങ്ങൾ ഇസ്രായേലിലേക്ക് പറക്കുന്നത് നിരോധിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു പ്രസ്താവന തന്നെ പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഇറാനും ഇസ്രായേലും തമ്മിൽ. അത് ഇസ്രായേലിന്റെ അകത്ത് കയറി, ഇറാന്റെ അകത്ത് കയറി ഹിസ്ബുല്ല നേതാവിനെ കൊലപ്പെടുത്തിയതോടുകൂടി യുദ്ധത്തിന്റെ രീതികൾക്കും യുദ്ധത്തിന്റെ ശൈലികൾക്കും വലിയ മാറ്റങ്ങൾ വന്നു. അതൊരു മൂന്നാം ലോക യുദ്ധത്തിലേക്ക് അടുപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാനപരമായിരിക്കുന്ന അസ്തിത്വം നിലനിർത്താൻ വേണ്ടി യുദ്ധപ്രഖ്യാപനം നടത്തുന്നു. അതിന് റഷ്യയും ചൈനയും അടക്കം പിന്തുണ നൽകുന്നു. പരമാവധി ആയുധങ്ങൾ വാരിക്കൂട്ടുന്നു, അത് ശേഖരിച്ചു വെക്കുന്നു. മണിക്കൂറുകൾക്കിടെ കൊണ്ട് അല്ലെ ഇന്നോ നാളെ യുദ്ധം ചെയ്യും എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇറാൻ നൽകുന്നു. അതിൽ ഭയപ്പെട്ടുകൊണ്ട് ഇസ്രായേലിന് സുരക്ഷിത ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനവും അമേരിക്ക തയ്യാറാക്കുന്നു. എന്നാൽ യുദ്ധത്തിന് സമയം പ്രഖ്യാപിക്കാത്തത് കൊണ്ട് വലിയ രീതിയിലുള്ള പ്രയാസവും സാമ്പത്തിക നഷ്ടവും അമേരിക്ക അനുഭവിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് അതിന്റെ റൂട്ട് പോകുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അതിശക്തമായിരിക്കുന്ന അക്രമങ്ങൾ ഹിസ്ബുല്ല ഗ്രൂപ്പിൽ നിന്ന് ഇസ്രായേലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അയൺ ഡോം തകർക്കുന്നു. വലിയ രീതിയിലുള്ള സന്നാഹങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള യുദ്ധമാണിപ്പോൾ നടക്കുന്നത് എന്ന തരത്തിലും ശക്തമായിരിക്കുന്ന തിരിച്ചടി യഥാർത്ഥത്തിൽ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു എന്നുള്ള കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ വലിയ ആയുധ ശേഖരങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ അവസാന ഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഘട്ടത്തിലുള്ള ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ആക്രമണം. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ പറഞ്ഞ കാര്യം, ഇസ്രായേലിലെ ജനങ്ങൾക്ക് നേരെ അല്ലെങ്കിൽ അവിടുത്തെ പൗരന്മാരെ ആക്രമിക്കുന്ന തരത്തിലുള്ള വലിയ തയ്യാറെടുപ്പുകളാണ് ലെബനാനിൽ നിന്ന് ഹിസ്ബുല്ല ഗ്രൂപ്പ് നടത്തുന്നത് എന്നതിനാൽ ആ രാജ്യത്തെ ആക്രമിക്കുക അല്ലെങ്കിൽ അവരുടെ സൈനിക ബലം ഇല്ലാതാക്കുക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യമാണ്. ആ പ്രവൃത്തിയിലേക്ക് ഞങ്ങൾ നീങ്ങുന്നു എന്നും അവർ പറയുന്നു.
അപ്പോൾ ഗസയെ സംബന്ധിച്ചിടത്തോളം ഗസയിൽ നിന്ന് പതുക്കെ പതുക്കെ യുദ്ധത്തിന്റെ കാഠിന്യം കുറഞ്ഞു വന്നിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ പ്രാദേശിക തലത്തിൽ നിന്ന് പുറത്തു വരികയാണ്. പറയുന്ന കാര്യം, സൈനികരെ ഘട്ടം ഘട്ടമായിട്ട് അവിടുന്ന് ഓരോരോ മേഖലയിൽ നിന്ന് പിൻവലിക്കുന്നു. ഇവിടെ അത്യാവശ്യം സൈന്യം ആവശ്യമുള്ള രീതിയിലാണ് ലെബനാൻ ഇസ്രായേൽ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സൈനികരെ വിന്യസിച്ചുകൊണ്ട് ഈ ലെബനാനെ പ്രതിരോധിക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തുന്നു. ആ ശ്രമങ്ങളൊന്നും യഥാർത്ഥത്തിൽ വിജയിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു വശം. ഏതായിരുന്നാലും ആ ശ്രമത്തിന്റെ ഭാഗമായ രീതിയിൽ വലിയ രീതിയിലുള്ള സൈനിക സംവിധാനം ഒരുക്കുന്നു. ആകാശ യുദ്ധങ്ങൾ സജീവമായിട്ട് വരുന്നു. തിരിച്ച് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഒരു പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രയാസത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന തരത്തിലാണ്. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇപ്പോൾ പ്രോക്സി വാറിന് വേണ്ടി നേതൃത്വം കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ലെബനാനിലെ ഹിസ്ബുല്ല ഗ്രൂപ്പിനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ്. റഷ്യയുടെ കൈവശത്തിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന പരമാവധി ആയുധങ്ങളെല്ലാം ഇപ്പോൾ യഥാർത്ഥത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ കൈവശത്തിൽ എത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് നിലക്കാത്ത രീതിയിലുള്ളൊരു യുദ്ധം ഉണ്ടാകുന്നത്. 2-3 സൈനിക മേധാവികളെ, ലെബനാന്റെ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ സൈനിക മേധാവികളെ ഇസ്രായേൽ വധിച്ചത് കഴിഞ്ഞ ആഴ്ചയാണ്. അതോടനുബന്ധിച്ച് യുദ്ധം രൂക്ഷമാകുമെന്നുള്ള മുന്നറിയിപ്പ് അവർ നൽകിയിരുന്നു. ആ മുന്നറിയിപ്പോടനുബന്ധിച്ച് തന്നെയാണ് ഈ അവരുടെ അയൺ ഡോം സംവിധാനത്തെ തകർത്തുകൊണ്ട് ഇസ്രായേലിലേക്ക് വലിയ രീതിയിലുള്ള റോക്കറ്റും മിസൈൽ ആക്രമണങ്ങളും ഹിസ്ബുല്ല നടത്തുന്നത് എന്നല്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഭയപ്പാടാണ്. അവരുടെ പരമാവധി ഭരണാധികാരികൾപ്പെട്ടവർ മുഴുവനും ബങ്കറിൽ ഇപ്പോൾ അഭയം തേടിയിരിക്കുന്ന സ്ഥിതിയാണ്. ഏത് തരത്തിൽ വ്യക്തിയെ ലക്ഷ്യം വെച്ചും അവരുടെ സ്ഥാനങ്ങൾ ലക്ഷ്യം വെച്ചും അവരുടെ സൈനിക മേഖല ലക്ഷ്യം വെച്ചുകൊണ്ടും ആക്രമിക്കും എന്നൊരു മുന്നറിയിപ്പ് ഇതിന് മുൻപ് ഇറാൻ തന്നെ നടത്തിയിരുന്നു. ഇറാൻ നടത്തുക എന്ന് പറഞ്ഞാൽ ഹിസ്ബുല്ല ഗ്രൂപ്പിനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന തരത്തിലാണ്. അപ്പോൾ പ്രതിരോധ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് ഈ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തകർന്ന രീതിയിലാണ് ഇപ്പോഴും കാണാൻ വേണ്ടി സാധിക്കുന്നത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. റഷ്യൻ നിർമ്മിതമായ കത്യൂഷ റോക്കറ്റുകളുടെ മിസൈൽ വർഷമാണ് ഇസ്രായേലിന് നേരെ ഹിസ്ബുല്ല ഗ്രൂപ്പ് ഇപ്പോൾ തൊടുത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം അവരുടെ കൈവശത്തിൽ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങളില്ല. പക്ഷെ അവർ ഒരു കാര്യം സ്ഥിരീകരിക്കുന്നു, പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോമിനെ തകർക്കാൻ വേണ്ടി കത്യൂഷ റോക്കറ്റുകൾക്ക് സാധിക്കുന്നു എന്ന തരത്തിലാണ്. അപ്പോൾ ആകാശയുദ്ധം വളരെ കൃത്യമാണ്. ഇസ്രായേലിന്റെ ആകാശം സുരക്ഷിതമല്ല എന്ന് അവിടുത്തെ ജനങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അപ്പോൾ ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം ഇസ്രായേൽ ഗവൺമെന്റ് നൽകാത്തത് കൊണ്ട് വലിയ പ്രതിഷേധം ഇസ്രായേലിലെ പൗരന്മാർക്കുണ്ട്. അവർ പ്രതിഷേധവുമായിട്ട് വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. മധ്യസ്ഥ ശ്രമത്തിലൂടെ അല്ലാതെ, വെടിനിർത്തലൂടെ അല്ലാതെ ഈ യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല. യുദ്ധം അവസാനിക്കണമെങ്കിൽ വെടിനിർത്തൽ നിർബന്ധമാണ്. അതിലേക്ക് എന്ത് ചെയ്യണം?
ഗവൺമെന്റ് ഇറങ്ങി വരണം. ഒരു ഭാഗത്ത് വലിയ രീതിയിലെ പ്രതിഷേധങ്ങളും സമരങ്ങളും നടക്കുന്നു, റോഡ് ഉപരോധം നടക്കുന്നു, നിരാഹാരം നടക്കുന്നു, സത്യാഗ്രഹം നടക്കുന്നു, ആ രീതിയിലേക്ക് പോകുന്നു. ഇസ്രായേൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള യുദ്ധം അവരങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. വലിയ നാശങ്ങളും സാമ്പത്തികപരമായിരിക്കുന്ന തകർച്ചയും ടൂറിസം മേഖലയിലുള്ള തകർച്ചയൊക്കെ ഇസ്രായേൽ അനുഭവിക്കുന്നു. അവരുടെ കറൻസി ചരിത്രത്തിലെ ഏറ്റവും വലിയ വീഴ്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ ഇടിഞ്ഞു ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. അത്യാവശ്യം നന്നായിട്ട് മൂല്യമുള്ള കറൻസിയാണ്. പക്ഷേ ഇസ്രായേലിന്റെ കറൻസിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വല്ലാതൊന്നും മൂല്യമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇത് കെട്ടിപ്പടുത്തുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് എത്താൻ പതിറ്റാണ്ടുകൾ എടുക്കുമെന്നതിനാൽ യുദ്ധവിരാമമല്ലാതെ മറ്റൊരു പോംവഴിയും ഇല്ല എന്നുള്ളത് ഇസ്രായേലിന്റെ പ്രതിപക്ഷം തന്നെ സർക്കാരിനോട് പറഞ്ഞിട്ടും സർക്കാർ അത് അംഗീകരിക്കുന്നില്ല എന്നൊരു പരാതി സർക്കാരിനെതിരെയുണ്ട്. അപ്പോൾ പഴയ രീതിയിൽ നിന്ന് വ്യത്യസ്തമായ 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട പരാമർശങ്ങളൊക്കെ ഇതിന്റെ കൂടെ വരുന്നതാണ്. അന്ന് പറയുന്ന കാര്യമെന്ന് പറയുന്നത് ഇസ്രായേലിലെ ജനസംഖ്യയിലെ 80% പോലും ആളുകൾ 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിട്ടില്ല. അതിന്റെ കെടുതികളോ ദുരിതങ്ങളോ ദുരന്തങ്ങളോ പ്രയാസങ്ങളോ അവരനുഭവിച്ചിട്ടില്ല. അവരനുഭവിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ ഗവൺമെന്റ് അന്നത്തെ യുദ്ധത്തെ എത്തിച്ചിട്ടില്ല. അത് വളരെ കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്തുകൊണ്ട് 6 രാജ്യങ്ങളെയും തകർക്കാൻ അല്ലെങ്കിൽ അവരുടെ സൈനിക മേധാവിത്വം തകർക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിച്ചിരുന്നു എന്നുള്ളത് വലിയൊരു വിജയമാണ് എന്ന് മാത്രമല്ല, ലോകോത്തര നിലവാരത്തിൽ ഇസ്രായേലിന് അംഗീകരിക്കപ്പെട്ടതും 967 യുദ്ധത്തിന് ശേഷമാണ്. ആ സമയത്താണ് പരമാവധി മുസ്ലിം രാജ്യങ്ങൾ അവരുടെ ഭൂപ്രദേശം നഷ്ടപ്പെട്ടത്. ജോർദാനിന് പോയിട്ടുണ്ട്, ഈജിപ്തിന് പോയിട്ടുണ്ട്, സിറിയക്ക് പോയിട്ടുണ്ട്. ഈ പ്രദേശമൊക്കെ നഷ്ടപ്പെട്ടതും ഇസ്രായേൽ പിടിച്ചെടുത്തതും ഈ യുദ്ധത്തോടനുബന്ധിച്ചാണ്. ആ സമയത്ത് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് സുരക്ഷിതമൊരുക്കാനും ജനങ്ങൾക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ ഈ യുദ്ധത്തെ ജയിപ്പിച്ചെടുക്കാനും വേണ്ടി സാധിച്ച ഒരു ഇസ്രായേൽ ഗവൺമെന്റ് ഇന്നില്ല എന്നുള്ളതും ഇന്ന് പരമാവധി ഇസ്രായേലിന്റെ അകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും ഈ യുദ്ധത്തിന്റെ കെടുതി അനുഭവിക്കേണ്ട സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു. അവരനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അഭയാർത്ഥികളായി പോകുന്നവരും വീടും ചുറ്റുപാടും വിട്ടുപോകുന്നവരും പാലസ്തീന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട പ്രദേശത്ത് കുടിയൊഴിഞ്ഞു പോകുന്നതും നിത്യകാഴ്ച പോലെ ഇപ്പോൾ ഇസ്രായേലിൽ കാണാൻ വേണ്ടി സാധിക്കും എന്നുള്ളതും ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ അകത്ത് ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് അത് കൃത്യമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള റിപ്പോർട്ടർമാർ പോലും ഇസ്രായേലിന്റെ അകത്തുള്ള റിപ്പോർട്ടർമാരും പോലും സുരക്ഷിതമല്ല എന്ന് അവർക്ക് തന്നെ തോന്നുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. തിരിച്ച് ഇങ്ങോട്ട് ആക്രമിക്കുന്ന സമയത്ത് ഓരോരോ കാര്യങ്ങൾ അപ്പപ്പോൾ തന്നെ ഗസയുമായിട്ട് ബന്ധപ്പെട്ടത് ലോകത്ത് അറിയുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് വിദേശ മീഡിയക്കാർ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിടിച്ചു നിൽക്കുക എന്നുള്ളതും ഈ യുദ്ധം വിജയിക്കുക എന്നുള്ളതും ഒരു നിലക്കും നടക്കാൻ സാധിക്കില്ല എന്നുള്ള നിർദ്ദേശം തന്നെ യഥാർത്ഥത്തിൽ അമേരിക്ക ഇസ്രായേലിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ഹമാസിന് മുമ്പിൽ പരാജയപ്പെടുക എന്നുള്ളത് അഭിമാനം സമ്മതിക്കാത്തത് കൊണ്ട് യുദ്ധം അങ്ങനെ നീണ്ടുപോകുന്നു എന്ന് മാത്രം. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നവംബറിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഈ യുദ്ധവിരാമം ഉണ്ടാക്കി സമാധാന ശ്രമത്തിന് വേണ്ടി തങ്ങൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വലിയ ശ്രമങ്ങൾ നടത്തുന്നു. ആ ശ്രമമൊക്കെ യഥാർത്ഥത്തിൽ പരാജയത്തിലാണ് കലാശിക്കുന്നത്. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഏതെല്ലാം രാജ്യങ്ങൾ ഇറാനോടൊപ്പം നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഒരു ഇന്റലിജൻസ് സംവിധാനത്തിൽ ഇപ്പോൾ സാധിച്ചിട്ടില്ല. അമേരിക്ക ഇന്റലിജൻസ് സംവിധാനത്തിൽ പരാജയമാണ്, ഇസ്രായേൽ ഇന്റലിജൻസ് സംവിധാനത്തിൽ പരാജയമാണ്. മൊസാദിന് പോലും കൃത്യമായ രീതിയിൽ പറയാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമാണ്. ഇറാനും ഇസ്രായേലും തമ്മിൽ നേർക്കുനേരെ യുദ്ധമുണ്ടായാൽ ഇറാനോടൊപ്പം ചേർന്നുകൊണ്ട് ഏതൊക്കെ രാജ്യമാണ് ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളതും, അങ്ങനെ ആക്രമിക്കപ്പെട്ടാൽ ഇസ്രായേലിന്റെ പക്ഷം ചേർന്നുകൊണ്ട് അമേരിക്ക അല്ലാതെ ഏതൊക്കെ രാജ്യത്തിന് പ്രതിരോധം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതും ഇപ്പൊ കൃത്യമല്ലാത്ത സ്ഥിതിവിശേഷമാണ്. ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യത്തെ ആക്രമിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു പ്രതിസന്ധി ചരിത്രത്തിൽ ഇന്ന് വരെ അമേരിക്ക നേരിട്ടിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. സാധാരണഗതിയിൽ മുസ്ലിം രാജ്യത്തെ ആക്രമിക്കുക അല്ലെങ്കിൽ മുസ്ലിം രാജ്യത്തിനെതിരെ നിലപാടെടുക്കുകയോ ചെയ്താൽ ആ രാജ്യത്തെ ഒറ്റപ്പെടുത്തുക എന്നുള്ളത് അമേരിക്കയുടെ രീതിയാണ്. ആ കാര്യത്തിൽ അമേരിക്ക വിജയിക്കാറുണ്ട്. എന്നാൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അത് വ്യത്യസ്തമാണ്. അറബ് രാജ്യങ്ങളെ പോലും ഏകോപിപ്പിക്കാൻ വേണ്ടി ഇപ്പോഴും അമേരിക്കക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് അവരുടെ വലിയ പരാജയമായിട്ട് തന്നെ കണക്കാക്കുന്നു. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ അതിശക്തമായിരിക്കുന്ന യുദ്ധം തന്നെയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പും ഇസ്രായേലും തന്നെ തമ്മിൽ നടക്കുന്നത്. പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം വലിയ തകർച്ച ഇസ്രായേൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുകൂടി ഈ വിഷയത്തിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.